നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് I B ഉദ്യോഗസ്ഥ ട്രെയിൻ തട്ടിമറിച്ച സംഭവത്തിൽ ആരോപണ വിധേയനായ സുകാന്ത് സുരേഷിനെതിരായ റിപ്പോർട്ട് ഇപ്പോൾ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ് പോലീസ്. ഇതിൽ പറയുന്നത്, അതായത് ഈ പെൺകുട്ടിക്ക് ലഭിച്ചിരുന്ന എല്ലാ ശമ്പളവും തട്ടിയെടുത്തത് സുകാന്ത് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ഇത്തരത്തിൽ പലതവണയായി പൈസ തട്ടിയെടുത്തുവെന്നാണ് ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഇത് സംബന്ധിച്ച് കുറച്ചധികം വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തൊക്കെയാണത്?
അതായത് ഈ കേസിൽ ഹൈക്കോടതി റിപ്പോർട്ട് തേടിയിരുന്നു പോലീസിനോട്. അപ്പോൾ ഈ I B ഉദ്യോഗസ്ഥരുടെ പിതാവും പറഞ്ഞത് തുടക്കം മുതൽ തന്നെ അദ്ദേഹം ഒരുപാട് തെളിവുകൾ പോലീസിന് കൈമാറിയിരുന്നു. അപ്പോൾ ഇത് കോടതിയിൽ നൽകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് എന്നതടക്കമുള്ള പ്രതികരണം അദ്ദേഹം നടത്തിയതാണ്. അപ്പോൾ ഇപ്പോൾ അതിൻ പ്രകാരം തന്നെ ഈ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരിക്കുന്നു പോലീസ്. ആ റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്: ഈ ഒരു I B ഉദ്യോഗസ്ഥയുടെ മുഴുവൻ ശമ്പളവും സുകാന്ത് തട്ടിയെടുത്തിരുന്നതായി പോലീസ് കോടതിയിൽ അറിയിച്ചിരിക്കുകയാണ്. മാത്രമല്ല, വിവാഹ വാഗ്ദാനം നൽകി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുതൽ ഇയാൾ ഇത്തരത്തിൽ പണം തട്ടിയെടുത്തു എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതെല്ലാം ആ നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഈ I B ഉദ്യോഗസ്ഥയുടെ ബാങ്ക് അക്കൗണ്ട് പരിശോധിച്ചിട്ടുണ്ട്. അതിൽ നിന്നും ഈ ശമ്പളം മുഴുവൻ പണവും ബാങ്കിൽ ക്രെഡിറ്റ് ആയാൽ തൊട്ട് പിറ്റേന്ന് തന്നെ ഈ ഒരു മുഴുവൻ പണവും സുകാന്ത് തൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയിരുന്നു എന്നതടക്കമുള്ള കണ്ടെത്തലും പോലീസ് നടത്തിയിട്ടുണ്ട്. ഇതും ഈ ഹൈക്കോടതി നൽകിയ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മാത്രമല്ല, സുകാന്തും ഈ I B ഉദ്യോഗസ്ഥയും തമ്മിൽ പ്രണയത്തിലായിരുന്നു. പക്ഷെ പിന്നീട് സുകാന്തിൽ നിന്നും യുവതി കടുത്ത സമ്മർദ്ദം, മാനസിക പീഡനം ഒക്കെ നേരിട്ടു. അതുമാത്രമല്ല, I B ഉദ്യോഗസ്ഥരുടെ സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ റൂംമേറ്റ്സ് തുടങ്ങി മുപ്പതോളം സാക്ഷികളുടെ മൊഴികളിൽ നിന്നും വ്യക്തമായ കാര്യങ്ങളാണ് പോലീസ് ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഹൈക്കോടതിയിൽ ആ റിപ്പോർട്ട് നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഒരു റിപ്പോർട്ട് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നു. കാരണം മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് സുകാന്ത് സമർപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും സുകാന്തിനെതിരെയുള്ള ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ, കണ്ടെത്തലുകളൊക്കെ പോലീസ് ഹൈക്കോടതി സമർപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ അതിനനുസരിച്ചുള്ള ഒരു വിധിയായിരിക്കും ഹൈക്കോടതി പുറപ്പെടുവിക്കുക. ഏറ്റവും നിർണായകമായി മാറിയിരിക്കുകയാണ് ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഏറ്റവും നിർണായകമായ ഒരു സംഭവം ഉണ്ടായി. അതായത് ഇത്രയും കാലം നമ്മൾ I ബിയെ വിമർശിക്കുകയുണ്ടായി. അതായത് I B I B ഉദ്യോഗസ്ഥനാണ് ഇത്രയധികം ആരോപണങ്ങൾ I B ഉദ്യോഗസ്ഥനെതിരെ വന്നു. പക്ഷെ I B ഉദ്യോഗസ്ഥനെതിരെ I B യാതൊരു രീതിയിലുള്ള നില
എന്തുകൊണ്ട് ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നില്ല എന്നുള്ളൊരു ചോദ്യമായിരുന്നു ഉയർന്നിരുന്നത്.
നടപടികൾ എടുക്കുന്നില്ല എന്ന തരത്തിലുള്ള വിമർശനമൊക്കെ ശക്തമായതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. അതായത് I B ഉദ്യോഗസ്ഥ സ്ഥാനത്ത് നിന്നും സുകാന്തിനെ പിരിച്ചുവിട്ടിരിക്കുന്നു എന്ന വിവരമൊക്കെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ട്. കൊച്ചി വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ വിഭാഗം ഉദ്യോഗസ്ഥനായിരുന്നു സുകാന്ത്. അപ്പോൾ ആ ഒരു ജോലിയിൽ നിന്നും ഇയാളെ പിരിച്ചുവിട്ടുകൊണ്ടൊരു തീരുമാനം I B എടുത്തിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഐ ബിക്ക് ഒരു കളങ്കമുണ്ടാക്കി സുകാന്തിന്റെ പ്രവൃത്തികൾ എന്നതടക്കമുള്ള നിഗമനത്തിൽ I B നേരത്തെ എത്തിയിരുന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ വന്നിരുന്നു. പിന്നാലെ പോലീസ് പ്രതി ചേർക്കുന്നു, കുറ്റങ്ങൾ ചുമത്തുന്നു. അപ്പോൾ തന്നെ ചോദ്യങ്ങൾ ഉയർന്നു. അപ്പോൾ പിന്നെ ഇത്രയും കുറ്റാരോപിതനായ പ്രതി ചേർക്കപ്പെട്ട ഒരു വ്യക്തി എന്തുകൊണ്ട് ആ സ്ഥാനത്ത് തുടരാൻ അനുവദിക്കുന്നു എന്ന ചോദ്യങ്ങൾ ശക്തമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം അതിനൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ, റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇയാൾ പ്രൊബേഷൻ പീരീഡിലായിരുന്നു. അതുകൊണ്ട് തന്നെ വകുപ്പ് തല നടപടികളൊക്കെ ആരംഭിച്ചിരുന്നു. ഈ ഒരു പ്രൊബേഷൻ പീരീഡ് ആയതുകൊണ്ട് തന്നെ പിരിച്ചുവിടുന്നതിന് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല, വേറെ സാങ്കേതിക പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. എന്തായാലും ഇയാൾ ഒളിവിലാണ് ഇത്രയും ദിവസം. നോക്കൂ, എത്ര ദിവസങ്ങളായിരിക്കുന്നു
അതും ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ട് പോലും ഇത്രയും ദിവസമായിട്ട് ഇയാൾ ഒളിവിലാണ്. ഇയാൾ തമിഴ്നാട്ടിലടക്കം പലയിടങ്ങളിൽ ബന്ധുക്കളൊക്കെയുണ്ട്. അപ്പൊ ഇവിടങ്ങളിലൊക്കെ ആയിരിക്കുമെന്നുള്ള ഒരു ചില തുമ്പുകളൊക്കെ കിട്ടി അന്വേഷണ സംഘത്തിന്. അങ്ങനെ എവിടെയൊക്കെ പോയി പരിശോധിച്ചെങ്കിലും ഒരു കാരണവശാലും അയാളെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പിന്നെ കഴിഞ്ഞ ദിവസം, അതായത് ഈ ആരോപണമൊക്കെ ഉയരുന്നുണ്ട്, അതുകൊണ്ട് അതിലൊരു പുകമറ സൃഷ്ടിക്കാനായിട്ട് വീണ്ടും സുകാന്തിന്റെ വീട്ടിലേക്ക് എത്തുന്നു, റെയ്ഡ് നടത്തുന്നു. ഇവിടെ നിന്ന് ചില പാസ്ബുക്കുകളും മറ്റും കണ്ടെടുക്കുന്നു. അതായത് ബാങ്ക് ഇടപാടുകളെ കുറിച്ചുള്ള സംഭവങ്ങളൊക്കെ ഇതിൽ തെളിവായിട്ട് ലഭിച്ചിട്ടുണ്ട്. പിന്നെ വേണ്ട രേഖകളുടെ ഫോട്ടോ ഒക്കെ പകർത്തിയിട്ടുണ്ട്.
എടുത്തിട്ട് പോയി.
അപ്പോൾ അത്തരത്തിൽ പല നാടകങ്ങളും കളിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഈ സുകാന്ത് എവിടെയെന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുകയാണ്. കാരണം ആ കുടുംബത്തിന് ഇതുവരെ നീതി ലഭിച്ചിട്ടില്ല. ആകെ ഒരു ആശ്വാസം എന്ന് പറയുന്നത് ഈ ജോലി നഷ്ടപ്പെട്ടു എന്നുള്ളത് മാത്രമാണ്. മറ്റേ ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ ഇപ്പോഴും കാണാമറയത്ത് തന്നെയാണ്. ഇയാൾ മാത്രമല്ല, ഇതിൽ ആരോപണ വിധേയ മറ്റൊരു യുവതിയുണ്ട്, മാതാപിതാക്കളുണ്ട്. ഇവരൊക്കെ ഇപ്പോഴും ഒളിവിൽ തന്നെയാണ്. കാരണം ഗർഭഛിദ്രം നടത്താൻ സഹായിച്ച യുവതി ഇപ്പോഴും ഒളിവിലാണ്. അവരെ സംബന്ധിച്ച് യാതൊരു സംഭവങ്ങളും പുറം ലോകത്തേക്ക് വരുന്നില്ല. പിന്നെ മാതാപിതാക്കൾ ഒളിവിലാണ്. അപ്പോൾ ഇവരെ ആരാണ് സംരക്ഷിക്കുന്നത്? ഇവർക്ക് വേണ്ട കൃത്യമായ വിവരങ്ങളൊക്കെ കൈമാറുന്നത് ആരാണ്? കാരണം ഒളിവിലിരുന്നു കൊണ്ടാണ് ജാമ്യാപേക്ഷയൊക്കെ സമർപ്പിക്കുന്നത്. അപ്പൊ അതിനു വേണ്ട കരുതൽ അല്ലെങ്കിൽ സഹായവും ഹെൽപ്പൊക്കെ ചെയ്യുന്ന വ്യക്തികളൊക്കെ പുറത്തു തന്നെയുണ്ട്. അപ്പം സുകാന്ത് എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു ചെറിയ മീനൊന്നുമല്ല, ഇയാൾക്ക് പിന്നിൽ വമ്പന്മാർ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പോലും അന്വേഷണ സംഘത്തിന്, ഈ I B ഉദ്യോഗസ്ഥർക്ക് പോലും അദ്ദേഹത്തെ ഇതുവരെ തൊടാൻ കഴിഞ്ഞിട്ടില്ല. കേരള പോലീസിന് പോലും അദ്ദേഹത്തെ തൊടാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു ചെറിയ മീനൊന്നുമല്ല, അയാളെ സംബന്ധിച്ച് അയാൾക്ക് ഇനിയും പലതും ചെയ്യാൻ കഴിയും. കാരണം അയാളുടെ വലയിൽ വീണത് ഒന്നും രണ്ടും സ്ത്രീകളൊന്നുമല്ല. ഈ I B ഉദ്യോഗസ്ഥർ തന്നെ പലരും ഇയാളുടെ വലയിൽ കുരുങ്ങിയിട്ടുണ്ട്. അവരെ സാമ്പത്തികമായി ചൂഷണം ചെയ്തിട്ടുണ്ട്, ശാരീരികമായി ചൂഷണം ചെയ്തിട്ടുണ്ട്. അങ്ങനെ പല തെളിവുകളും അന്വേഷണ സംഘത്തിന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്.
മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും നിർണായകമായ ഒരു കാര്യം, ഈ I B ഉദ്യോഗസ്ഥരുടെ മാതാപിതാക്കൾ ഈ സുകാന്തിനെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണമെന്നൊരു ആവശ്യവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അവരൊരു രക്ഷിതാക്കളാണ്, അവർക്കാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്, മകളെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ ആവശ്യത്തെ ഗൗരവമായിട്ട് എടുക്കേണ്ട സാഹചര്യമാണിപ്പോൾ. സുകാന്തിനെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണം എന്നൊരു ആവശ്യവുമായി ആ മാതാപിതാക്കൾ രംഗത്ത് വന്ന ഈ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഇതിപ്പോൾ ഇത്രയും ദിവസമായിട്ട് സുകാന്തിനെ പിടിക്കാൻ പറ്റിയിട്ടില്ല. അത് I B അന്വേഷിക്കുന്നുണ്ട്, പോലീസും അന്വേഷിക്കുന്നുണ്ട്. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇത്തരത്തിൽ ലുക്കൗട്ട് നോട്ടീസ് അയക്കുന്നു, എന്തുകൊണ്ട് പിടിക്കാൻ വൈകുന്നു എന്നത് ഒരു വലിയൊരു ചോദ്യം തന്നെയാണ്. പിടികൂടാൻ എന്തുകൊണ്ട് വൈകുന്നു എന്നത് വലിയൊരു ചോദ്യം തന്നെയാണ്.
ഈ സുകാന്ത് ഒളിവിൽ പോകണമെങ്കിൽ ഇയാളെ സംബന്ധിച്ച് ഇപ്പോൾ ഇയാളുടെ പല അക്കൗണ്ടുകൾ ഇപ്പോൾ പരിശോധിക്കുന്നുണ്ടെങ്കിൽ പോലും പൈസയുടെ അത്യാവശ്യം എന്തായിരുന്നാലും കാണും. ഒളിവിലാണ് തുടരുന്നെങ്കിൽ പോലും ഈ പണം അത് ഇയാൾ വെട്ടിച്ച പല പൈസകളും ഇയാളുടെ കയ്യിലുണ്ട് എങ്കിൽ പോലും അക്കൗണ്ട് ട്രാൻസാക്ഷൻ വഴി നമുക്ക് അറിയാവുന്നതാണ് ഇയാൾ എവിടെയൊക്കെ നിന്നിട്ടാണ് ഈ പണം പിൻവലിച്ചത്. അപ്പോൾ അത്തരത്തിൽ പല സോഴ്സുകളുമുണ്ട്. ഈ ഒരു സി സി ടി വികളിലും ഈ പറയുന്ന സുകാന്ത് കുടുങ്ങിയിട്ടില്ല എന്നൊക്കെ നമുക്ക് വിശ്വസിക്കാൻ ഒരിക്കലും കഴിയില്ല.
ഉം.
അപ്പോൾ അതുമാത്രമല്ല, ഈ അന്വേഷണത്തിന് അട്ടിമറിക്കാൻ തന്നെ പല ശ്രമങ്ങളും നടന്നിട്ടുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് പോലും ഇതിനെ അന്വേഷിക്കാൻ വയ്യ എന്ന തരത്തിൽ പല തെളിവുകളും മുക്കാൻ ശ്രമിച്ചു എന്ന ആരോപണങ്ങളൊക്കെ ഉയർന്നിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഒരു ആരോപണമൊക്കെ ഉയർന്ന് ഇത്രയും വിവാദമായ ഒരു സംഭവത്തിൽ ഇതുവരെയും സുകാന്തിനെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ നിയമവ്യവസ്ഥയെ തന്നെ അത് വെല്ലുവിളിക്കുന്നത് പോലെയായിരിക്കും.
നേ
കാരണം അയാൾ എവിടെയാണ് എന്നുള്ളത് ഒരു ചോദ്യമായിട്ട് തന്നെ വീണ്ടും അവശേഷിക്കുകയാണ്.
ഉം. മാത്രമല്ല, ഏറ്റവും നിർണായകമായ ഒരു ആരോപണം ഉയരുന്നത് സുകാന്തിന് ഉന്നത തലത്തിൽ നിന്നുള്ള സഹായങ്ങൾ കിട്ടുന്നുണ്ട് ഇത്തരത്തിലുള്ള ഒളിവിൽ പോകാൻ എന്നൊരു ആരോപണം ശക്തമാണ്. ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ആ പെൺകുട്ടിയുടെ വീട്ടുകാരെ സംബന്ധിച്ചൊരു ആശങ്ക അല്ലെങ്കിൽ ഒരു ആവലാതി ഉയർത്തുന്ന ഒരു കാര്യം തന്നെയാണ്. തങ്ങളുടെ മകളുടെ മരണത്തിലേക്ക് നയിച്ചത് ആരാണോ ആ വ്യക്തി ഇത്രയും കാലം ഒളിവിൽ പോയിരിക്കുന്നു, പിടികൂടാൻ സാധിക്കുന്നില്ല, ശിക്ഷ കിട്ടുമോ, മകൾക്ക് നീതി കിട്ടുമോ, ഇത്തരത്തിലുള്ള ഒരുപാട് ആശങ്കകൾ ആ കുടുംബത്തിനുണ്ടാകും, ആ മാതാപിതാക്കൾക്കുണ്ടാകും. അതും ഗൗരവകരം തന്നെയാണ്.
അതെ, എന്തായാലും ആ മാതാപിതാക്കൾക്ക് നീതി കിട്ടും വരെയും തീർച്ചയായും ഈ സുകാന്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വാർത്ത മുങ്ങിപ്പോവാതിരിക്കാൻ ശ്രമിക്കേണ്ടതാണ്. കാരണം ഈ സുകാന്ത് എന്ന അല്ലെങ്കിൽ മറ്റു പല വാർത്തകളും വരുമ്പോൾ ഇത് സ്വാഭാവികമായിട്ടും മാറിപ്പോകുന്നൊരവസ്ഥ വരും. പക്ഷേ അത്തരത്തിൽ ഒരു പെൺകുട്ടിയുടെ മരണത്തിനിടയാക്കിയിട്ട് ഈ സുകാന്ത് എന്ന് പറയുന്ന വ്യക്തിക്ക് ഇനിയും ഈ സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ ഉണ്ടാകരുത്. കാരണം ഇനി പല സുകാന്തുമാരും വീണ്ടും ആവർത്തിക്കും. ഇത്തരത്തിൽ പല യുവതികളും
ചൂഷണം ചെയ്യപ്പെടും.
ചതി ചതിക്കുഴികളിൽ വീഴും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നീതി കിട്ടേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കാരണം ആ പെൺകുട്ടിയെ പലതരത്തിലാണ് ചൂഷണം ചെയ്തിരിക്കുന്നത്. ആ മാതാപിതാക്കൾക്ക് ഏക മകളായിരുന്നു, അവരുടെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു. ഇനി ആ മകൾക്ക് വേണ്ടിയിട്ട് നിയമ പോരാട്ടം നടത്തുക എന്നൊരു ദൗത്യം മാത്രമേ ആ മാതാപിതാക്കൾക്ക് മുന്നിലുള്ളൂ.
ഉം. അപ്പൊ എന്തായാലും വരും ദിവസങ്ങളെങ്കിലും സുകാന്തിനെ പിടിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് കരുതുന്നത്. മാത്രമല്ല ആ പിതാവ് തീർച്ചയായിട്ടും പോരാട്ടവുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് നേരത്തെ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരിക്കൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, മകളുടെ വിവാഹത്തിന് വേണ്ടി കരുതി വെച്ച പണമുണ്ട്, അപ്പോൾ മകൾ മരിച്ച സാഹചര്യത്തിൽ അതിന് എന്തിനു കൊള്ളാം, അപ്പോൾ തീർച്ചയായിട്ടും മകൾക്ക് നീതി, അവളുടെ ആത്മാവിന് നീതി കിട്ടാൻ വേണ്ടി ഞാൻ പോരാട്ടം തുടരും, ആ പൈസ ഉപയോഗിച്ച് പോരാടും എന്ന രീതിയിൽ അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലൊരു നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം ആ പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. അത് തള്ളുമോ ജാമ്യം കിട്ടുമോ എന്നതൊക്കെ ഒരു ചോദ്യമാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മണിക്കൂറുകളിൽ ഒരു നീക്കങ്ങൾ ഉണ്ടാകട്ടെ.